വിവിച്ചോണ്ട് തുണിയില്ലാണ്ട്, തുണി തൂലാടില്ലാണ്ട്, ഷഡിയില്ല, പ്രായമില്ല, വിചാരണം ഒന്നുമില്ല. ഞങ്ങൾ കെട്ടിപ്പിടിച്ച് കുളിക്കും. എന്തേ കുരു പൊട്ടിപ്പോവും. ദേഷ്യപ്പെടില്ല പൊന്നിയെ, കാര്യമായിട്ട് പറഞ്ഞതാ. എനിക്ക് വേണം. അതന്നെ പറഞ്ഞേ, കുനിഞ്ഞു നിക്കടാന്ന്. അല്ല മൈനു, മൈനു പറഞ്ഞല്ലേ 24 അവേഴ്സ് കാലിന്റെ ഇടയിൽ ഇങ്ങനെ കിടന്ന് ആഹാ ഇങ്ങനെ കിടക്കണം. ഇല്ല ബട്ടറു, ഇല്ല ഇസ്രു. വിവിച്ചേട്ടാ, നമുക്കൊന്ന് ട്രൈ ചെയ്യണം. വിവിച്ചേട്ടാ, എനിക്ക് ട്രൈ ചെയ്യാൻ തരുമോ അവിടെ ഒന്ന്? വിവിച്ചേട്ടാ, നമ്മൾ ഇതിട്ട് ചെയ്തു പൂച്ച പൂച്ചയെ പോലെ ആളാവുന്നുണ്ട്. വേണ്ട, അത് വേണ്ട. വിവിച്ചേട്ടാ ചോദിക്കട്ടെ ചേച്ചി. വിവിച്ചേട്ടാ, എനിക്ക് തരുമില്ലയോ അവിടെ തല വെക്കാൻ? ഞാൻ ചോദിക്കട്ടെ. വിവിച്ചേട്ടാ, എനിക്ക് തരുമോ? മൈന പറഞ്ഞാലേ, മൈന എപ്പോഴും ഈ കക്കയുടെ അവിടെ തല വെച്ച് കിടക്കും, ഒരു മണിക്കൂറോളം കിടക്കും എന്ന് പറഞ്ഞാൽ ഇസ്രും പറഞ്ഞു. വിവിച്ചേട്ടാ, എനിക്കവിടെ തരുമോ തല വെച്ച് കിടക്കാൻ? ബട്രു ഇസ്രു ചോദിക്കട്ടെ. വിവിയേട്ടാ, അതിന് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. കണ്ടിട്ടില്ല. ദേ ഇപ്പൊ ഇസ്രു എപ്പടി എന്തൊരു മാന്യ. നമ്മൾ ഇതിന് കണ്ടിട്ടില്ലേ ചേട്ടാ? സത്യസന്ധമായിട്ട് നമ്മള് കണ്ടിട്ടില്ല. ഇല്ല, ബൺട്രോളിലല്ലേ? ഏയ് ചേട്ടാ, ലണ്ടനല്ലേ, യുകെയിലാ. UK UK UK. വേടി നിന്റെ തള്ള. നമുക്ക് കാണണം വേഗം. പിന്നെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് തരുമല്ലോ ചേട്ടാ? എനിക്ക് നേരിട്ട് നിങ്ങളെ കാണണം. ചേട്ടാ, എനിക്ക് അവിടെ തല വെച്ച് കിടക്കാൻ തരുമില്ലയോ? ഇപ്പം പറയണം. മൈന കേട്ടോ, വിവിച്ചേട്ടാ തരുമെന്നറിയാം. നിവിയേട്ടാ, എനിക്കവിടെ ഒരു മണിക്കൂറോളം തല വെച്ച് കിടക്കാൻ തരുമോ? പറ. നിന്റെ അമ്മ. വിവേട്ടാ പറയോ, എനിക്ക് തല വെച്ച് കിടക്കാൻ തരുമോ? പിന്നെ തരും. ഇല്ല വിചാരം പറയണം. വിവേട്ടാ, എനിക്ക് അവിടെ ഇങ്ങനെ ഇങ്ങനെ വിരിച്ചു വെച്ചിട്ട് ഇങ്ങനെ തല വെച്ച് കിടക്കാൻ തരുമോ? തരുമില്ലയോ? പറയട്ടെ. വിവേട്ടൻ പറഞ്ഞോ ഓക്കെ. നീ വായന നിന്നെ ചിരിപ്പിക്കലേ. നമ്മൾ കാണുമ്പോ തരാം. ഇല്ല, തരുമില്ലയോ? നമ്മൾ കണ്ടാ എനിക്ക് തരുമോ? ചേച്ചിയെ വിവേട്ട പക്കേ ചേച്ചി മൈനു വിവേട്ട അങ്ങനെ ഒരു ലേഡിയുടെ കൂടെ അങ്ങനെ മീൻസ് തരും എപ്പോഴും അതാണ്. അങ്ങനെ ഒരു മൈന ഇസ്രുട്ടി ബട്രു അങ്ങനത്തെ ഒരു കോഴിയല്ല വിവേട്ടൻ. ഞാൻ മനസ്സിലാക്കിയത് അങ്ങനത്തെ ഒരാളോട് താല്പര്യം ഉണ്ടെങ്കിൽ എന്റെ അടുത്ത് ഇങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. ആൾ അങ്ങനത്തെ ഒരു കോഴിയല്ല.
എനിക്ക് അങ്ങനെ അറിയാം, വർഷങ്ങൾ കൊണ്ട് അറിയുന്നതാണ്. അങ്ങനെ ഒരു പെണ്ണ് ഫേക്ക് ഐഡിയിൽ പോയിട്ട് ആളുടെ PMൽ പോയി ആളവിടെ ഗിഫ്റ്റ് എറിഞ്ഞു, ഇവിടെ ഗിഫ്റ്റ് എറിഞ്ഞു. വിവേട്ട അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. നിങ്ങൾക്ക് വിശ്വസിക്കാം, ഇസ്രുവിന് വിശ്വസിക്കാം, ആശുപത്രിക്ക് വിശ്വസിക്കാം, മൈനയ്ക്ക് വിശ്വസിക്കാം. അല്ലെ വിച്ചേട്ടാ? ആള് അങ്ങനെ പോവില്ല, എന്നെ വിട്ട് പോവില്ല. കാരണം വിച്ചേട്ടൻ എന്നെ അറിയാം, എനിക്ക് വിച്ചേട്ടനെ അറിയാം 100%. ഈ ഒരു വിശ്വാസം പോലെ ഇസ്രോ ആശുപ ചേച്ചി പോവില്ല. ആൾക്കാർ പലവരുണ്ടാവും. വിവിച്ചേട്ടൻ പോവുമെന്ന് എല്ലാവർക്കും ടെൻഷനിട്ട്. ഏറ്റവും കൂടുതൽ ടെൻഷൻ ഇസ്രുവിനും അശബ ചേച്ചിക്കും മൈനയ്ക്കുമാണ്. എനിക്ക് മെസ്സേജ് അയച്ചീന്, ബിജി നിന്റെ വിച്ചേട്ടൻ നിന്നെ വിട്ടോ, ഞങ്ങൾക്ക് അവർക്ക് താങ്ങില്ലെന്ന്. പോയി ചേട്ടാ, അതൊന്നും മനസ്സിലാക്കി കൊടുക്കും. വിവിച്ചേട്ടൻ പോവുമെന്നൊരു ടെൻഷനാ മൈനയ്ക്കും ഇസ്രുവിനും ആശബ ചേച്ചിക്കും. കാരണം ഞാൻ പാവാന്ന് അവർക്കറിയാം. ഇല്ലടാ മുത്ത, കണ്ടാ ആശ ചേച്ചി കേക്ക്, മൈന കേട്ടാ, ഇസ്രു കേക്ക്, ചേട്ടൻ പോയില്ല. ചേട്ടൻ അങ്ങനത്തെ ഒരു മറ്റുള്ള പുരുഷന്മാരത്തൊരു മറ്റുള്ള പുരുഷന്മാരുള്ളൊരു പുരുഷനല്ല. ഓക്കെ, എല്ലാ ആൾക്കാർക്കും പെണ്ണുങ്ങൾക്ക് കാണുമ്പോൾ കാണാൻ മൊഞ്ചുണ്ടായിട്ട് ഗിഫ്റ്റ് എറിഞ്ഞു കൊടുക്കുന്ന ഒരു പുരുഷനല്ല അങ്ങേര്. അത് അങ്ങേർക്കെന്താ വട്ടാ? പക്ഷെ ഞാൻ UK-യിലല്ലേ, പക്ഷെ UK-യിലാ. Yes of course. Maina UK-യിലാണ് പുള്ളി, ഇന്നലെ പോയി. എനിക്ക് നിങ്ങളെ കാണണം. ഇസ്രോ പുള്ളി UK-യിലാ, കാണണം. വീഴ്ചയുടെ ഒരു ദിവസം എനിക്ക് വീഴ്ചയുടെ കൂടെ ഒന്ന് കെട്ടിപ്പിടിച്ച് കിടക്കണം. സാധിക്കണേ. അതെ, ഇന്നലെ പൊളി വൈബായിരുന്നു. ഇന്നലെ ഇസ്രു ഭർത്താവിനെ വരെ വിളിച്ച് എണീപ്പിച്ചു. വീഴ്ചയും കൂടി വേണ്ടതായിരുന്നു രാത്രി. പക്ഷെ എന്തൊക്കെനാ വിവിച്ചേട്ടാ, ഇന്നലെ നൈറ്റത്തെ ലൈവ്.